Apple, Samsung, OnePlus, Vivo, Oppo, Realme, Redmi, Tecno ഈ ഒരു ബ്രാൻഡുകളുടെ ഫോണുകൾ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നു മാർക്കറ്റ് വിലയിൽ നിന്നും പകുതിയിലും താഴെ വിലക്കുറവിൽ. ഇത്രയും വില കുറഞ്ഞ പ്രൈസിൽ ഫോണുകൾ വേറെ എവിടെയെങ്കിലും കിട്ടുമെന്ന് തന്നെ നമുക്കറിയത്തില്ല കേട്ടോ. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഫോണുകൾക്ക് മാത്രമേ ഓഫർ ഉള്ളെന്ന്. അല്ല കേട്ടോ. Washing machine, smart T V, A C, refrigerator, Bluetooth speaker, home theatre, I T accessories, party speaker, smart watch, അങ്ങനെ എല്ലാത്തിനും ഒരു അടാർ ഓഫറുമായിട്ടാണ് മൈജി ഫ്യൂച്ചർ വന്നിരിക്കുന്നത്. അവരുടെ ഓപ്പൺ ബോക്സ് സെയിലിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഇത്രയും വിലക്കുറവിൽ പ്രൊഡക്റ്റുകൾ കിട്ടാൻ പോകുന്നത്. ഡിസ്പ്ലേ ചെയ്തതും അൺബോക്സ് ചെയ്തതുമായ പ്രൊഡക്റ്റുകൾ എൺപത് പെർസെൻറ്റേജ് വരെ വിലക്കുറവിലാണ് നമുക്ക് ഈ ഒരു ദിവസങ്ങളിൽ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതെന്നുള്ള കാര്യം നിങ്ങൾ മറക്കല്ലേ. അപ്പൊ ഈ ഒരു ഓഫർ വെറും ജൂലൈ പതിനേഴ് മുതൽ ഇരുപത് വരെ മാത്രമേ ഉള്ളൂ. ഈ ഒരു ഓഫർ നിങ്ങൾ മിസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ തന്നെ ഭയങ്കര നഷ്ടമായിരിക്കും. അപ്പൊ ഈ ഒരു പൊളപ്പൻ ഓഫർ എവിടാണ് നിങ്ങൾക്കായിട്ട് കാത്തിരിക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ? അതെ, പത്തനംതിട്ട ജില്ലയിലെ എല്ലാ മൈജി ഫ്യൂച്ചർ ഷോറൂമുകളിലുമാണ് ഈ ഒരു കിടിലൻ കലക്കൻ ഓഫർ നിങ്ങൾക്കായിട്ട് കാത്തിരിക്കുന്നത്. അപ്പൊ ഇവരുടെ അടാറ് വിലക്കുറവും ആ ഒരു പ്രൊഡക്റ്റിന്റെ പ്രൈസും നമുക്കൊന്ന് കേട്ടാലോ? നാൽപ്പത്തൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ വില വരുന്ന സാംസങ് എ ഫിഫ്റ്റി ഫോർ നമുക്ക് തരുന്ന വില എത്രയാണെന്നറിയോ? വെറും ഇരുപത്തിമൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. അതുപോലെ മുപ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ വില വരുന്ന സാംസങ് എ ട്വന്റി ത്രീ നമുക്ക് തരുന്ന വില എത്രയാണെന്നറിയോ? വെറും പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. Semi automatic washing machine starting അയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപയ്ക്ക്. മുപ്പത്തിരണ്ട് ഇഞ്ചിന്റെ സ്മാർട്ട് ടി വി വെറും അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. ഫുൾ ഓഫർ അറിയണമെന്നുണ്ടെങ്കിൽ നിയറസ്റ്റ് ആയിട്ടുള്ള മൈജിയിലോട്ട് വിട്ടോ.